വീഡിയോ ആണ്. നമ്മളെപ്പോഴും സ്റ്റോൺ വർക്കുമായി ബന്ധപ്പെട്ടത്, Pearl ഗ്രാസുമായി ബന്ധപ്പെട്ടൊക്കെ പറയാം. പക്ഷെ അതിന്റെ കൂടെ നമ്മൾ ഫ്രൂട്ട്സിന്റെ പ്ലാന്റുകളൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റോൺ വർക്ക് ചെയ്യാത്ത ഒരു വീട്ടില് എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഷാനവാസ്. അപ്പൊ അങ്ങയുടെ വീട്ടിൽ നമ്മൾ കുറച്ച് പ്ലാന്റുകളൊക്കെ വെച്ചിരുന്നു 2 വർഷം മുൻപാണ്. ഇതുപോലെയുള്ള വീഡിയോകളൂടി ഷോർട്ടായിട്ട്, ചെറിയ ഷോർട്ട് വീഡിയോകളായിട്ട് നമ്മൾ ഇനി ചെയ്യുന്നതാണ്. ഷാനവാസ് ബ്രോയുടെ വീട്ടിൽ നമ്മൾ വെച്ച കുറച്ച് പ്ലാന്റുകൾ, അതായത് കാറ്റ്മൂൺ എന്ന് പറയുന്ന ഒരു മാംഗോ പ്ലാന്റ്, ഞാൻ പല വീഡിയോകളിലും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ലൊരു മാങ്ങാ പ്ലാന്റ് ആണ് കാറ്റ്മൂൺ. അപ്പൊ കാറ്റ്മൂൺ മാംഗോ വെച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു വിയറ്റ്നാം സൂപ്പർ എർലി ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഡാങ് സൂര്യ, റംബുട്ടാൻ, അബിയു, ചിക്കു, ഇങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ വെച്ചിരുന്നു. അപ്പൊ ആ പ്ലാന്റ്സിൽ 2 വർഷത്തെ വളർച്ച, അത് നമ്മൾ തന്നെ മെയിൻ്റനൻസ് ചെയ്തു കേട്ടോ. ഒരു 6 മന്തിലും 3 മന്തിലും ഒക്കെ ആയിട്ട് നമ്മൾ മെയിൻറ്റൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ തന്നെ ചെയ്തു. അപ്പൊ ഗ്രാസ് ആണെങ്കിലും ഷ്രബ് ചെടികളാണെങ്കിലും അതുപോലെ തന്നെ ഫ്രൂട്ട്സിന്റെ പ്ലാന്റുകളാണെങ്കിലും ഇതൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ.
ഇതാണ് ആ മനോഹരമായ പ്ലാന്റുകൾ. അതായത് വിയറ്റ്നാം സൂപ്പർ എർലിയുടെ ജാക്ക് ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ്റ്മോൺ മാംഗോ, ഇതൊക്കെ നല്ലോണം ഫ്രൂട്ടഡ് ആയിട്ടുണ്ട്. അതുപോലെ ബനാന ചിക്കു, 2 വർഷം കൊണ്ടുള്ള വളർച്ചയെ നോക്കണം, നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. നല്ല സൈസുള്ള ബിഗ് സൈസായ ഒരു ചിക്കു ആയിരുന്നു കേട്ടോ. അതുപോലെ അത് കണ്ടില്ലേ, ഇത്രയും നല്ല സൈസ് ഉണ്ട്. അതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം കായ്ക്കൊണ്ടാണ്, ഇനി വരുന്ന പഴങ്ങൾ ഇതിലും കൂടുതലുണ്ടാവും. കാറ്റ്മൂൺ അവർ കുറച്ച് അറുത്തു, പഴുത്ത് കഴിച്ചു, ബാക്കിയാണ് നമുക്ക് കിട്ടിയത് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്കുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മൾ Pearl ഗ്രാസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതുപോലെ ജാക്ക് ഫ്രൂട്ട് അവർ കഴിച്ചു, നല്ല ടേസ്റ്റി ആണെന്ന് പറഞ്ഞു, ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് അവരുടെ വീട്.
ഷാനവാസ് ബ്രോയെ പരിചയപ്പെടാൻ കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ട് തന്നെ അവർ ഇന്റർലോക്ക് വിരിച്ചിരുന്നു.
കണ്ടില്ലേ?
അപ്പൊ നമ്മൾ സ്റ്റോൺ വിരിക്കാനുള്ള സമയം കിട്ടിയില്ല. കണ്ടില്ലേ കാറ്റ്മൂൺ മാങ്കോ എത്ര ഭംഗിയിലാണ് കാറ്റ്മൂൺ മാങ്കോ നിൽക്കുന്നത്. അപ്പൊ അതിൽ ഫുൾ ഫ്രൂട്ടറാണ് കേട്ടോ. അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ എർലി. ഇനി ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ലാൻഡ്സ്കേപ്പിന്റെ രൂപം തന്നെ മാറ്റുകയാണ്. കുറച്ച് Pearl ഗ്രാസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. Pearl grass complete set ചെയ്യുന്നതിന് മുൻപായിട്ടാണ് എന്ത് ചെയ്യണത്, നമ്മൾ വീഡിയോ ചെയ്യണത്. സെറ്റ് ആവാനൊരു 15 ദിവസമെങ്കിലും വേണ്ടി വരും. ഇവിടെ മെക്സിക്കൻ ഗ്രാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അബിയു പ്ലാന്റ് കണ്ടില്ലേ, 2 വർഷത്തെ വളർച്ച. അതുപോലെ തന്നെ ഡാങ് സൂര്യയുടെ വളർച്ച 2 വർഷത്തെ വളർച്ച, റംബുട്ടാൻ N18, അതുപോലെ ഒരു കുളമ്പ് മാങ്ങുണ്ട്. ഇങ്ങനെ ഒത്തിരി വെറൈറ്റീസ്. ഇപ്പോൾ നമ്മൾ Pearl grass set ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഏരിയയിൽ Pearl grass മനോഹരമായി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് Pearl grass എത്തിയത്. അപ്പോൾ നമ്മൾ പണിക്കാരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലേബേഴ്സ് നമ്മുടെ കൂട്ടുകാരനെയാണ്. നല്ല രീതിയിൽ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി Pearl ഗ്രാസിന്റെ വർക്കുകൾ കഴിഞ്ഞു. ഷ്രബുകൾ വെച്ചിരുന്നു, അതുപോലെ കുറച്ച് അരീക്കപ്പാമുണ്ട്. അങ്ങനെ ആ ഒരു ഏരിയ നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു ഏരിയ ഇപ്പൊ ഇതുപോലെയാക്കി. കൺജസ്റ്റഡായ ഏരിയയാണ്, അതിനകത്ത് വെക്കാൻ പറ്റുന്ന ഫ്രൂട്ടുകളാണ് വെച്ചത്. അപ്പോൾ ആ ഉള്ള ഇടം ഒരു 1000 സ്ക്വയർ ഫീറ്റോളം നമുക്ക് 1300 സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഗ്രാസ് വിരിച്ച്. അപ്പോൾ അത്രയും മനോഹരമായി അദ്ദേഹത്തിന്റെ ആ ഒരു ഏരിയ കംപ്ലീറ്റ് മുറ്റായി കൊടുത്തു. നമ്മളൊരു തിണ്ടുണ്ടായിരുന്നു ഫസ്റ്റ് കാണാം, ഒരു പ്ലാന്ററി ബോക്സ് ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് ഡയറക്റ്റ് ഇന്റർലോക്കിലോട്ട് സ്ലോപ്പാണ് രൂപത്തിലാണ് Pearl grass വെച്ചിട്ടുള്ളത്.